ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളിന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോവാട്ടോ പെരുന്നാൾക്ക്. അപ്പോൾ രാത്രി ആട്ടോ പോണ്, നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് പോകണത്. അപ്പം ഞങ്ങൾ അടുത്ത വീട്ടിലത്തെ ഒരു കാക്കാന്റെ കൂടെ കേട്ടോ പോണേ. അപ്പോൾ അതാ താത്ത ഉണ്ട്, താത്താന്റെ മക്കളുണ്ട്, നാത്തൂനും പിന്നെ ഞാനും എന്റെ മക്കളും കേട്ടോ പോണത്. അപ്പോൾ ഇതാ വണ്ടിയിലൊക്കെ കയറി അങ്ങനെ പോയി കൊണ്ടിരിക്കട്ടെ. ഇന്ന് മക്കൾക്ക് മാത്രമേ ഡ്രസ്സ് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ വണ്ടി പോയി കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ നമ്മൾ മണ്ണാർക്കാട് എത്താറായി കേട്ടോ, ടൗണിലേക്ക് ഇറങ്ങാറായി. അപ്പോൾ അതിന്റെ മുമ്പുള്ളതാണ് കേട്ടോ ഈ അമ്പലം. അമ്പലത്തിൽ നല്ല പൂരമൊക്കെ കഴിഞ്ഞ് 8 ദിവസമുള്ള പൂരമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി പൂരമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ മണ്ണാർക്കാട് നല്ല പ്രശസ്തമായ പൂരമാണ് കേട്ടോ അത്. അപ്പോൾ പൂരത്തിന്റെ പറമ്പാണ് കേട്ടോ അവിടെ കണ്ടത്. എല്ലാവരും പൂരമൊക്കെ കഴിഞ്ഞു, കടയൊക്കെ ഒഴിയാണ് കേട്ടോ ആൾക്കാർ. അപ്പോൾ ഇതാ നമ്മൾ ടൗണിലൊക്കെ എത്തി. അപ്പോൾ നമ്മൾ പോണത് ചൊങ്കി പറഞ്ഞ ബോട്ടിക്കിലാണ് കേട്ടോ. കുട്ടികളുടെ മാത്രമുള്ള ഡ്രസ്സാണ്, പെൺകുട്ടികളെ മാത്രം കേട്ടോ. അപ്പോൾ അവിടെയാണ് പോണത്. അപ്പോൾ നമ്മൾ ആദ്യം ലുക്സ് ഗുഡ് പറഞ്ഞ പെൺകുട്ടികളുടെ മാത്രം വേറൊരു ഡ്രസ്സ് കട ഉണ്ടായിരുന്നു, അതിൽ നിന്നാട്ടോ എടുത്തിരുന്നത്. അപ്പോൾ അതൊന്ന് ഇപ്രാവശ്യം നമ്മൾ വെറൈറ്റി ആക്കിയിട്ട് ചൊങ്കി പറഞ്ഞ കടയിലാട്ടോ പോണത്. അപ്പോൾ ഇതാ നമ്മളെ ബസ് സ്റ്റാൻഡ് എത്താറായി കേട്ടോ. അപ്പം ഇവിടുന്ന് കുറച്ചും കൂടി പോയാൽ മതി, കോടതിപ്പടി എത്തണ്ട, അതിന്റെ മുമ്പേ ആണ് കേട്ടോ, സാമിയന്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളൊക്കെ വണ്ടിയൊക്കെ ഇറങ്ങിയിട്ട് ഇതങ്ങനെ നടക്കുകയാണ് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ താത്താന്റെ ചെറിയ മോനെ വീട്ടിലാക്കിയിട്ടാട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ നസമോൾക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കടയുടെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് കട. അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ ആയി നോമ്പൊക്കെ തുറന്നിട്ടാട്ടോ എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിത് ഐഷുവിനാണ് കേട്ടോ ആദ്യം ഡ്രസ്സ് നോക്കുന്നത്. പിന്നെ ഇൻഷാക്കും ഉൽഫാക്കും താത്താന്റെ മോൾക്കും ആങ്ങളുടെ മോൾക്കും ഡ്രസ്സ് എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് താത്താന്റെ രണ്ടാ ആൺകുട്ടികൾക്ക് എടുക്കാൻ പോകാൻ കേട്ടോ. ഇതിന്റെ തൊട്ട് തന്നെ കുട്ടികളുടെ ആൺകുട്ടികളുടെ ഉള്ള ഡ്രസ്സ് കട ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പോകണം. അപ്പോൾ ഇതാ നമ്മൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല. നമ്മൾ പെരുന്നാൾക്ക് എല്ലാവരും ഇട്ട ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു വീഡിയോ വരുന്നതാക്കാരം. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എല്ലാവരുടെ ഡ്രസ്സുകളും എന്താണെന്ന്. അപ്പോൾ അതാ ഇൻഷാന്റെ ഇൽഫാന്റെയും ഡ്രസ്സ്. അപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ നമ്മൾ പെരുന്നാൾക്ക് എല്ലാ മക്കളും ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഇതേ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അതാ ബില്ലടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് ഇൻഷ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.